ഒരു വർഷം കഴിഞ്ഞിട്ടും തൃശൂർ പൂരം അട്ടിമറിച്ചതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നിട്ടില്ല. ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രം, അന്വേഷണം നടക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് എല്ലാവരും സംശയിച്ചത്. അന്ന് ക്രമസമാധാന ചുമതല വഹിച്ചിരുന്ന MR Ajith കുമാറിന്റെ പൂരപ്പറമ്പിലെ സാന്നിധ്യം വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങിയതായിരുന്നു മറ്റൊരു ചർച്ച. എല്ലാ സംശയങ്ങളും ഇന്നും ദുരൂഹമായി തന്നെ തുടരുന്നു. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ കൃത്യമായ അന്വേഷണം നടക്കാതെ വീണ്ടും ഒരു പൂരം വന്നെത്തിയിരിക്കുന്നു. കേരളത്തിന്റെ തനതായ സാംസ്കാരിക അടയാളമാണ് തൃശൂർ പൂരം. അന്താരാഷ്ട്ര സാംസ്കാരിക പൈതൃകോത്സവം കൂടിയാണിത്. നാടിന്റെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നുകൂടിയാണ് തൃശൂർ പൂരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ ഘട്ടത്തിലായിരുന്നു കഴിഞ്ഞ വർഷത്തെ പൂരം. വലിയ രീതിയിൽ ജനങ്ങൾ പൂരത്തിനെത്തിയിരുന്നു. പൂരത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ചില വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് പൂരം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങളുണ്ടായത് സർക്കാർ ഗൗരവമായി കണ്ടു തന്നെയാണ് അന്വേഷണം സമഗ്രമായി നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഒരാഴ്ച കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നിട്ടും അന്നത്തെ ക്രമസമാധാനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന ADGP Ajith Kumar report സമർപ്പിച്ചത് 5 മാസം കഴിഞ്ഞിട്ടാണ്. സ്ഥാപിത താൽപ്പര്യക്കാർക്ക് വേണ്ടി തിരുവമ്പാടി ദേവസ്വം പൂരം അട്ടിമറിച്ചെന്നായിരുന്നു അജിത് കുമാർ കണ്ടെത്തിയത്. എന്നാൽ ആ സ്ഥാപിത താൽപ്പര്യക്കാർ ആര് എന്നതിന് ആ റിപ്പോർട്ടിൽ കൃത്യമായ ഉത്തരം ഉണ്ടായിരുന്നില്ല. പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ പൂരവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം മുൻനിർത്തി അരങ്ങേറിയ ആസൂത്രിതമായ നീക്കം നടന്നു തുടങ്ങിയ അനേകം കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ട്. അവയെല്ലാം ഉൾപ്പെടെ നടന്ന കുറ്റകൃത്യങ്ങൾ അന്വേഷിച്ച് ഭാവിയിൽ പൂരം നന്നായി നടത്താനുള്ള സംവിധാനം ഒരുക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. ആഘോഷം ഉത്സവം എന്ന രീതിയിൽ ചുരുക്കിക്കാണേണ്ട കാര്യമല്ലിത്. കേരള സമൂഹത്തെ ആകെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തൃശൂർ പൂരം കലക്കലിൽ ADGP MR Ajith കുമാറിനെതിരെ മന്ത്രി K രാജന്റെ മൊഴി ഇങ്ങനെയായിരുന്നു. ADGP സ്ഥാനത്തുണ്ടായിരുന്നത് അറിഞ്ഞാണ് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചത്. പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ലെന്ന് DGPയുടെ അന്വേഷണ സംഘത്തിന് മുന്നിൽ മന്ത്രി K Rajan മൊഴി നൽകി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാം കക്ഷിയായ CPIയുടെ ഒരു മന്ത്രിയാണ് ഈ മൊഴി നൽകിയിരിക്കുന്നത്. CPIയുടെ മുൻ മന്ത്രിയായ VS Sunilkumar Pooram നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. പൂരം കലക്കലിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത് ത്രിതലാന്വേഷണമായിരുന്നു. എന്നാൽ ഇതിനു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടുകൾ അനിയന്ത്രിതമായി നീണ്ടുപോയി. അന്വേഷണങ്ങളിൽ കാര്യമായ പുരോഗതിയും ഉണ്ടായില്ല. 3 അന്വേഷണങ്ങൾ വേർതിരിച്ച് പ്രഖ്യാപിച്ചത് വിഷയത്തിന്റെ ഗൗരവം കുറയ്ക്കാനും പുകമറയുണ്ടാക്കി ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കാനുമാണ് എന്നതിൽ ആർക്കാണ് സംശയം? ഏകോപനത്തിൽ വിവിധ വകുപ്പുകൾക്ക് വീഴ്ച വന്നു എന്ന് വരുത്തി തീർക്കാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. എല്ലാ വകുപ്പുകളെയും സംശയത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാനുള്ള ശ്രമവും ആസൂത്രിതം തന്നെയാണ്. 3 അന്വേഷണങ്ങളിലും പരസ്പര വിരുദ്ധമായ കണ്ടെത്തലുകൾ ഉണ്ടായാലും മൊഴികൾ വൈരുദ്ധ്യമുണ്ടായാലും കുറ്റാരോപിതർ രക്ഷപ്പെടാൻ അത് വഴിയൊരുക്കും. ഈ വർഷത്തെ പൂരത്തിന് കേരളം കാത്തിരിക്കുന്ന ഈ വേളയിൽ പോലും പൂരം അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ സർക്കാർ പാലിക്കുന്ന നിസ്സംഗത സംശയാസ്പദമാണ്. ഈ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചാൽ അത് തന്നെ പുറംലോകം കാണാനിടയില്ല. രഹസ്യരേഖയായി സംരക്ഷിക്കാനായിരിക്കും സർക്കാരിന് താൽപ്പര്യം.
തൃശൂർ പൂരം കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകവും സമ്പത്തുമാണ്. കയ്യിൽ കറയില്ലെങ്കിൽ, മടിയിൽ കനമില്ലെങ്കിൽ ADGPക്ക് വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ വാങ്ങിക്കൊടുക്കാനും DGPയായി അവരോധിക്കാനും തിടുക്കപ്പെടുന്നതിന് പകരം സർക്കാർ ചെയ്യേണ്ടത് സത്യസന്ധമായ അന്വേഷണം നടത്തി പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ സത്യാവസ്ഥ കേരള ജനതയെ ബോധ്യപ്പെടുത്തുക എന്നതാണ്. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.